ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖ ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനുകൾ ഒന്നാണ് ക്രെഡിറ്റ് ബി. ക്രെഡിറ്റ് ബി എന്ന ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് എഴുപത്തിരണ്ടായിരം രൂപ ലോൺ എടുത്ത് അത് അക്കൗണ്ടിൽ ക്യാഷ് ക്രെഡിറ്റ് ആവുന്ന വരെയുള്ള ഒരു വീഡിയോ ഇതിനോടകം തന്നെ ഈ യൂട്യൂബ് ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണണമെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് ചാനൽ ഒന്ന് വിസിറ്റ് ചെയ്താൽ മതി. നൂറ് ശതമാനം സേഫ് ആയിട്ട് വായ്പ എടുക്കാൻ പറ്റിയ ഒരു ആപ്ലിക്കേഷനാണ് ക്രെഡിറ്റ് ബി. നിരവധി പേരാണ് ഈ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ടുള്ളത്. ഇന്ന് ഈ വീഡിയോയിൽ ക്രെഡിറ്റ് ബി എന്ന ഇൻസ്റ്റന്റ് പേഴ്സണൽ ലോൺ ആപ്ലിക്കേഷനിൽ നിന്ന് വായ്പ എടുത്തിട്ട് ഏതെല്ലാം രീതിയിൽ ഏതെല്ലാം മാർഗത്തിലൂടെ നമുക്ക് കൃത്യമായിട്ട് എടുത്ത വായ്പ തിരിച്ചടയ്ക്കാം, അതുപോലെ തന്നെ ഓട്ടോ ഡെബിറ്റ് ആക്ടിവേറ്റ് ചെയ്താൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തെല്ലാം എന്നും കൂടെ നോക്കാം. അതുപോലെ തന്നെ നമ്മൾ എടുത്ത വായ്പ നമുക്ക് കുറച്ച് ക്യാഷ് കിട്ടിക്കഴിഞ്ഞപ്പോൾ നമ്മളത് ഫോർക്ലോസ് ചെയ്യാൻ തീരുമാനിച്ചു. അതായത് എടുത്ത വായ്പ മുഴുവൻ നമ്മൾ അടച്ചു തീർക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ചെയ്യുന്നത് നമുക്ക് ലാഭകരമാണോ തുടങ്ങിയ കാര്യങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് നിങ്ങളെ ലൈവായിട്ട് കാണിക്കുന്നതാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ഇതുപോലെ അനേകം വീഡിയോസ് ഈ യൂട്യൂബ് ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങളിലേക്ക് എത്തണമെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനാബിൾ ചെയ്യുക. എൻ്റെ പേര് CLINCE RAJ Manivellil. Welcome to my channel. ഇതാണ് ക്രെഡിറ്റ് ബി എന്ന ആപ്ലിക്കേഷൻ്റെ ഫ്രണ്ട് പേജ്. നിങ്ങൾക്ക് സ്ക്രീനിൽ തന്നെ കാണാൻ സാധിക്കും. ആദ്യമേ തന്നെ ആ തിരിച്ചടവിൻ്റെ ഓപ്ഷനാണ് അവിടെ കാണുന്നത്. നിലവിൽ എഴുപത്തിരണ്ടായിരം രൂപയാണ് എനിക്ക് അവർ ലോൺ തന്നത്. ഞാൻ എടുത്തപ്പോൾ എനിക്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത് എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ. കാരണം Processing fees ഇനത്തിൽ എണ്ണൂറ്റി അറുപത്തിനാല് രൂപയും ലോൺ ഡോക്യുമെന്റ് ചാർജ് എന്ന നിലയത്തിൽ പത്ത് രൂപയും പിന്നെ ജി എസ് ടി ചാർജ് അവർ ഈടാക്കി. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്. ആ ലിങ്ക് ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ലോൺ എടുക്കുവാണെങ്കിൽ നിങ്ങൾക്ക് പ്രോസസിംഗ് ഫീസിൽ ഇളവ് ലഭിക്കുന്നതാണ്. പന്ത്രണ്ട് മാസത്തേക്കാണ് ഞാൻ തിരിച്ചടവ് കാലാവധിയായിട്ട് കിട്ടിയത്. ഇതിൻ്റെ എനിക്ക് വന്നിരിക്കുന്ന എഫക്റ്റീവ് Interest റേറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിരണ്ട് പോയിന്റ് മൂന്ന് എട്ട് ആനുവൽ Interest റേറ്റ് ആണ്. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും എടുത്തു കഴിഞ്ഞപ്പോൾ എഴുപത്തിരണ്ടായിരം രൂപ ലോൺ എടുത്തു കഴിഞ്ഞപ്പോൾ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയത് എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപയും പലിശ സഹിതം ഞാൻ മൊത്തം തിരിച്ചടക്കേണ്ടത് എൺപതിനായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. ഇവിടെ നിങ്ങൾക്ക് കാണാം Repayment ഡ്യൂ പേ ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ. ഇനി ആറായിരത്തി എഴുന്നൂറ്റി എഴുപത് രൂപയാണ് എൻ്റെ ഫസ്റ്റ് ഇ എം ഐ എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഓൾറെഡി എഴുപത്തിരണ്ടായിരം രൂപയാണ് നിങ്ങളെ എടുത്തു കാണിച്ചത് കഴിഞ്ഞ എപ്പിസോഡിൽ. മൊത്തം പന്ത്രണ്ട് ഇ എം ഐകളാണ്. പന്ത്രണ്ട് ഇ എം ഐകൾ ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ വെച്ചാണ് പന്ത്രണ്ട് ഇ എം ഐകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് കാണാം പേ നൗ എന്നുള്ള option, other repayment option, set auto debit, ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് ആണ് തിരിച്ചടവിന് കാണിക്കുന്നത്. ഓക്കെ, അപ്പം പേ നൗ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ഈ പേയ്മെന്റ് നടത്താം. അത് എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ ഈ വീഡിയോ മുഴുവൻ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, എങ്ങനെ തിരിച്ചടയ്ക്കാം, അതുപോലെ ഓട്ടോ പേയ്മെന്റ് എങ്ങനെയാണെന്നുള്ളത്. ഓക്കെ, അപ്പം നിങ്ങൾ കാണാം അതർ റീപേയ്മെന്റ് ഓപ്ഷൻ എന്നുള്ളിടത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അതർ റീപേയ്മെന്റ് ഓപ്ഷൻ എന്നുള്ളത് ക്ലിക്ക് ചെയ്യുമ്പോൾ pay E M I due on എട്ട് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് നമ്മുടെ ഇ എം ഐ സാധാരണ പോലെ നമ്മൾ അടയ്ക്കുന്നു, അതാണ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് താഴെ തൊട്ട് കാണാം foreclose loan pay other amount. ഈ ഫോർ ക്ലോസ് ലോണാണ് നമുക്ക് പ്രധാനമായിട്ടും നോക്കേണ്ടത്. പലരുടെയും സംശയമാണ് എടുത്ത വായ്പ ഒറ്റ തവണയായിട്ട് നമ്മൾ അടച്ചു കഴിഞ്ഞാൽ പലിശ കുറഞ്ഞു കിട്ടുമെന്നുള്ളത്. ഓക്കെ, അപ്പം ഞാൻ നോക്കാം. ഇപ്പോൾ ഫോർ ക്ലോസ് ലോൺ എന്നുള്ളത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. പ്രിൻസിപ്പൽ ഔട്ട്സ്റ്റാൻഡിങ് എഴുപത്തിരണ്ടായിരം രൂപ, Interest ഔട്ട്സ്റ്റാൻഡിങ് എഴുന്നൂറ്റി അറുപത് രൂപ, ഫോർക്ലോസർ ചാർജ് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ. അങ്ങനെ മൊത്തം നമ്മൾ ഫോർക്ലോസ് ചെയ്ത് അടയ്ക്കേണ്ടത് എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് രൂപ. ഞാൻ എടുത്ത തുകയെന്ന് പറയുന്നത് എഴുപത്തിരണ്ടായിരം രൂപ. അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആയ തുക എഴുപതിനായിരത്തി തൊള്ളായിരത്തി എഴുപത് രൂപ. ഇവിടെ ഫോർക്ലോസർ ചാർജ് മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് രൂപ വന്ന്. അപ്പോൾ അങ്ങനെ നിങ്ങൾ നോക്കുമ്പോൾ അതൊരു വലിയ തുകയാണെന്ന് തോന്നുന്നു. നിങ്ങൾ ഫോർക്ലോസർ ചാർജ് ഇത്രയും എമൗണ്ട് അവർ വാങ്ങുന്നില്ല. പക്ഷെ അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മൾ ഫോർക്ലോസ് ചെയ്യാതെ, അതായത് മൊത്തമായിട്ട് നമ്മൾ തിരിച്ചടയ്ക്കാതെ നമ്മൾ എല്ലാ മാസവും ഇ എം ഐ ആയിട്ട് അടച്ച് പോവുകയാണെങ്കിൽ നമ്മൾ മൊത്തമായിട്ട് തിരിച്ചടയ്ക്കേണ്ട തുകയെന്ന് പറയുന്നത് എഴുപത്തിരണ്ടായിരം രൂപയ്ക്ക് എൺപതിനായിരത്തി നാനൂറ്റി ഇരുപത്തൊമ്പത് രൂപയാണ്. എന്നാൽ ഫോർക്ലോസ് ഒറ്റ തവണയായിട്ട് നമ്മൾ മുഴുവൻ അടച്ചു തീർക്കുകയാണെങ്കിൽ എഴുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി അമ്പത്തെട്ട് രൂപയായി മൊത്തം നമ്മൾ തിരിച്ചടച്ചാൽ മതി. അത്രയും ഡിഫറൻസ് വരുന്നുണ്ട് നമ്മൾ എടുത്ത വായ്പയ്ക്ക് നമ്മൾ തിരിച്ചടയ്ക്കുകയാണെങ്കിൽ ഒറ്റ തവണയായിട്ട്, അല്ലെങ്കിൽ ഫോർക്ലോസ് ചെയ്യുവാണെങ്കിൽ. പലരും പല ലോൺ എമൗണ്ട് എടുത്തിരിക്കുന്നത്, അതുകൊണ്ട് അവർക്കും ഫോർക്ലോസ് ചെയ്ത ലാഭമായിട്ട് ലഭിക്കുന്നുണ്ട്. നമുക്ക് കാണാം പേ അതർ എമൗണ്ട് എന്നുള്ളതെന്ന് ക്ലിക്ക് ചെയ്യാം. പേ അതർ എമൗണ്ട് എന്ന് പറയുന്നത് നമുക്കൊരു എമൗണ്ട് ആഡ് ചെയ്തിടാം. ഇവിടെ എനിക്ക് മിനിമം ആഡ് ചെയ്യാൻ പറ്റുന്ന തുക പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തെട്ട് രൂപയാണ്. അപ്പോൾ ആഡ് ചെയ്യുന്നതിനനുസരിച്ച് നമ്മളുടെ ലോൺ എമൗണ്ടിലോട്ട് അത് ആഡ് ആയിക്കോളും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മിനിമം ചാർജ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ ഒറ്റ തവണയായിട്ട് നമുക്ക് തീർപ്പാക്കുകയും ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും ഫോർക്ലോസ് ചെയ്താൽ നമുക്ക് ലാഭമാണോ നഷ്ടമാണോ. അതിന് ഉത്തരം ലാഭം തന്നെയാണ് ഫോർക്ലോസ് ചെയ്താൽ. ഇനി പേ നൗ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപയാണ് എനിക്ക് ഇപ്പം ഇ എം ഐ ഉള്ളത്. നാല് രീതിയിൽ നമുക്ക് പേയ്മെന്റ് നടത്താം. ഒന്ന് U P I, debit card, net banking. U P I എന്ന് വെച്ചാൽ നമുക്ക് ഗൂഗിൾ പേ അങ്ങനെയുള്ള യു പി ഐ മെത്തേഡ്സ് ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കും. ഡെബിറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം. ഡെബിറ്റ് കാർഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ എ ടി എം കാർഡ് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്തുവാൻ സാധിക്കും. ഡെബിറ്റ് കാർഡ് അവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ കാർഡ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് ക്ലിക്ക് ചെയ്യാം. ഇവിടെ നിങ്ങളുടെ കാർഡ് നമ്പർ, കാർഡിന്റെ ആ ഫ്രണ്ട് ഡിജിറ്റ് നമ്പർ ഉണ്ടല്ലോ, ഫ്രണ്ടിൽ പതിനെട്ട് ഡിജിറ്റ് നമ്പർ ഉണ്ട്, അത് എന്റർ ചെയ്യണം. നിങ്ങളുടെ കാർഡിൽ എന്താണോ പേര് അവിടെ എന്റർ ചെയ്യുക. പിന്നെ valid through C V V, valid through എന്നാണെന്നറിയാം നമ്മൾക്ക് അതിന്റെ എക്സ്പയറി ആണ് വാലിഡ് ത്രൂ. അതുപോലെ സി വി വി എന്ന് പറയുന്നത് നമ്മുടെ എ ടി എം കാർഡിന്റെ പുറയിലുള്ള ഒരു മൂന്ന് ഡിജിറ്റ് നമ്പർ ഉണ്ട്, അതാണ് സി വി വി. ഓക്കെ, അത്രയും കൊടുക്കുക. ഇനി നമുക്ക് ബാക്കിലോട്ട് പോകാം. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്താം. ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്തതിന് ശേഷം നമ്മുടെ ബാങ്ക് ലിങ്ക്ഡ് മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി വരുമ്പോഴാണ് ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചുള്ള ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവുന്നത്. ഓക്കെ, ഇനി നമുക്ക് നെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് എങ്ങനെ പേയ്മെന്റ് നടത്താമെന്ന് നോക്കാം. ഇപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം നെറ്റ് ബാങ്കിങ് എന്നുള്ള ഓപ്ഷൻ കാണാം. നെറ്റ് ബാങ്കിന് അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ ഏതാണോ ബാങ്ക് അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ user I D password enter ചെയ്യുക. എത്ര എൻ്റർ ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഒ ടി പി വരും. ആ നിങ്ങളുടെ ബാങ്ക് ലിങ്ക്ഡ് മൊബൈൽ നമ്പറിലേക്ക് ആ ഒ ടി പി എൻ്റർ ചെയ്യുമ്പോൾ നിങ്ങളുടെ ട്രാൻസാക്ഷൻ കംപ്ലീറ്റ് ആവും. ഇങ്ങനെ നിങ്ങൾക്ക് ഡെബിറ്റ് കാർഡും അതുപോലെ തന്നെ നിങ്ങൾക്ക് പേഴ്സണൽ ബാങ്കിങ് അഥവാ ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് പേയ്മെന്റ് നടത്താൻ സാധിക്കും. പക്ഷേ ഈ രണ്ട് കാര്യങ്ങളും ഇച്ചിരി കൂടെ കോംപ്ലിക്കേറ്റഡ്, ഇച്ചിരി കൂടെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. യൂസർ I D password എല്ലാം നമ്മൾ ഓർത്തിരിക്കണം. പിന്നെ ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ നമ്മുടെ ഡെബിറ്റ് കാർഡ് കയ്യിലെടുത്ത് നമ്മൾ ഇതെല്ലാം ചെയ്യണം, എൻട്രി ചെയ്യണം. പക്ഷേ യു പി ഐ ഞാൻ എപ്പോഴും ചെയ്യുന്ന മെത്തേഡാണ് U P I, Google Pay, Amazon Pay, പിന്നെ ഫ്ലിപ്കാർട്ട് പേ, ഇതെല്ലാം ഉപയോഗിച്ച് നമുക്ക് യു പി ഐ മെത്തേഡ്സ് ഉപയോഗിച്ച് മൂന്നോ നാലോ ക്ലിക്കിലൂടെ നമുക്ക് പേയ്മെന്റ് നടത്തുവാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ഞാൻ കാണാം യു പി ഐ ആണെങ്കിൽ മറ്റൊരു സവിശേഷത എന്ന് വെച്ചാൽ ഒരു രൂപ പോലും നമുക്ക് ഫീസ് ഈടാക്കത്തില്ല, ചാർജുകളില്ല. പക്ഷേ ഈ ഡെബിറ്റ് കാർഡ്, നെറ്റ് ബാങ്കിങ് തുടങ്ങിയവയ്ക്കെല്ലാം ചാർജ് അവർ ഈടാക്കും. അപ്പോൾ ആ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഓക്കെ, അപ്പോൾ പേയബിൾ എമൗണ്ട് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ. ഞാൻ pay using any U P I app, ഞാൻ ഉപയോഗിക്കുന്നത് ഗൂഗിൾ പേ ആണ്. അപ്പോൾ ഗൂഗിൾ പേ ഞാൻ ഇവിടെ എൻ്റർ ചെയ്തതിന് ശേഷം ഞാൻ ഇപ്പം ഗൂഗിൾ പേയുടെ പാസ്വേഡ് എൻ്റർ ചെയ്ത് ഇപ്പോൾ പേയ്മെൻറ്റ് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ കാണാം.
കാണാൻ സക്സസ് എന്ന് ഇപ്പോൾ കാണിച്ചിട്ടുണ്ട്. We have received payment ഇത്ര രൂപ കാണിച്ചിട്ടുണ്ട്. അതായത് അവർ ഗൂഗിൾ പേ വഴി പേ ചെയ്തപ്പോൾ ക്രെഡിറ്റ് ബി അവരെന്നോട് പറഞ്ഞു ഇപ്പം നിങ്ങളുടെ സക്സസ് ആയിട്ടുണ്ടെന്ന് കാണിച്ചു. ഇങ്ങനെ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഇതിൻ്റെ പേയ്മെൻറ്റ് നടത്താൻ സാധിക്കും. ഗൂഗിൾ പേ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും സേഫ്. ഗൂഗിൾ പേ എന്നല്ല, യു പി ഐ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും സേഫ്. ഡെബിറ്റ് കാർഡും നെറ്റ് ബാങ്കും ചിലപ്പോൾ നിങ്ങൾക്ക് എറർ അല്ലെങ്കിൽ ഫെയിൽ കാണിക്കാൻ സാധ്യതയുണ്ട്, ഫെയിലെന്ന് കാണിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് എപ്പോഴും യു പി ഐ ഉപയോഗിച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഏറ്റവും നല്ലത്. ഓക്കെ, പിന്നെ ഇവിടെ കാണാം സെറ്റ് ഓട്ടോ ഡെബിറ്റ് എന്നുള്ള ഒരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാം. സെറ്റ് ഓട്ടോ ഡെബിറ്റ് എന്നുള്ള ഓപ്ഷനാണ് ഇതിൻ്റെ മൂന്നാമത്തെ repayment option. Set auto debit എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ഇ എം ഐ ഡേറ്റിൽ തനിയെ ക്യാഷ് എടുത്തോളും. അതൊന്നെങ്കിൽ നമുക്ക് setup auto debit using U P I, അതായത് U P I method Google പേയിൽ നമുക്ക് ഓട്ടോ ഡെബിറ്റ് ആക്ടിവേറ്റ് ചെയ്യാം. അപ്പോൾ ആ ഡേറ്റിൽ തന്നെ നമ്മുടെ യു ഗൂഗിൾ പേ വഴി ഇതിലോട്ട് ക്യാഷ് ട്രാൻസ്ഫർ ആയി നമ്മളുടെ ഇ എം ഐ അടഞ്ഞു പോയിക്കോളും. അല്ലെങ്കിൽ N S C H auto debit, N S C H auto debit എന്ന് പറയുന്നത് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് തനിയെ ക്യാഷ് ഇങ്ങോട്ട് പോകും. രണ്ടും ബാങ്ക് അക്കൗണ്ടിൽ നിന്നാണ് പണം പോകുന്നതെങ്കിലും മറ്റേതാണെങ്കിൽ യു പി ഐ ഉപയോഗിച്ച്, അതായത് ഗൂഗിൾ പേ ഉപയോഗിച്ച്. താഴത്തെ ആണെങ്കിൽ എൻ എസ് സി എച്ച് എന്ന് വെച്ചാൽ ഡയറക്റ്റ് നമ്മുടെ ബാങ്കിൽ നിന്ന് നമ്മുടെ അക്കൗണ്ടിലോട്ട് ക്യാഷ് പോകും. അങ്ങനെയാണ് ഇവിടെ നടക്കുന്നത്. Okay, setup U P I auto debit എന്നുള്ളിടത്ത് നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. Setup U P I auto debit എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് കാണാം നിങ്ങളുടെ യു പി ഐ ഡി, അതായത് നിങ്ങളുടെ U P I D enter ചെയ്യുക. അല്ലെങ്കിൽ ഇപ്പം ഡയറക്റ്റ് നിങ്ങൾക്ക് ഗൂഗിൾ പേ ഉണ്ടെങ്കിൽ ഡയറക്റ്റ് ഗൂഗിൾ പേ ഇതുപോലെ ക്ലിക്ക് ചെയ്താൽ ഗൂഗിൾ പേയിലോട്ട് പോകും. പക്ഷേ നമുക്ക് ഗൂഗിൾ പേ ഉപയോഗിക്കുകയാണെങ്കിൽ ഒരു രീതിയിലുള്ള കൺവീനിയൻറ്റ് ഫീസ് ഒന്നും വരത്തില്ല. പക്ഷേ നമ്മൾ auto debit charge auto debit ആയിട്ടാണ് നമ്മൾ റീപേയ്മെൻറ്റ് നടത്തുന്നതെങ്കിൽ നമുക്ക് ഇച്ചിരി കൺവീനിയൻസ് ഫീസ് ഒരു രൂപ ഈടാക്കും എല്ലാ ട്രാൻസാക്ഷനും. ഓക്കെ, ഇനി ഓട്ടോ ഡെബിറ്റ് നമുക്ക് എങ്ങനെ എൻ എസ് സി എച്ച് വഴി ആക്ടിവേറ്റ് ചെയ്യാൻ നോക്കാം. Setup N S C H auto debit എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ബാങ്ക് ഇവിടെ കാണിക്കും. ഓൾറെഡി ബാങ്ക് നിങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്, നമ്മൾ ഞാനും ആഡ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ ആഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ കണ്ടിന്യൂ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് setup using net banking, setup using debit card. നമ്മളുടെ ഇന്റർനെറ്റ് ബാങ്കിങ് ഉപയോഗിച്ച് നമുക്ക് ഈ ഓട്ടോ ഡെബിറ്റ് ആക്ടിവേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ആക്ടിവേറ്റ് ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ സൗകര്യം അത് ഉപയോഗിച്ച് നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഇപ്പം setup auto debit using debit card എന്നുള്ളത് ക്ലിക്ക് ചെയ്യാം. അവിടെ ചെയ്യുമ്പോൾ കണ്ടിന്യൂ കൊടുക്കുമ്പോൾ ഒരു ഒ ടി പി നമ്മുടെ ബാങ്കിൽ നിന്ന് വരും. അങ്ങനെ നമുക്ക് ഇതിൽ നിന്ന് ചെയ്യാൻ സാധിക്കും. Auto debit using N S C H, അത് ബാങ്ക് ത്രൂ നമ്മൾ ഓട്ടോ ഡെബിറ്റ് ആക്ടിവേറ്റ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം ഇവർ കാണിക്കും. Start date, end date, maximum എത്ര രൂപ വരെ അക്കൗണ്ടിൽ നിന്ന് പിടിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കാണാം. ഇത് നമ്മൾ ഓക്കെ കൊടുത്തതിന് ശേഷം I hereby authorise എന്നുള്ളത് നമ്മൾ ടിക്ക് ചെയ്തതിന് ശേഷം നമുക്കൊരു ഒ ടി പി വരും. ആ ഒ ടി പി എൻ്റർ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഓട്ടോ ഡെബിറ്റ് ആക്ടിവേറ്റ് ചെയ്യും. പക്ഷെ നമ്മൾ മനസ്സിലാക്കണം, ഓട്ടോ ഡെബിറ്റ് ആക്ടിവേറ്റ് ചെയ്താൽ അവർ ഇപ്പം ഇന്നാണ് നിങ്ങളുടെ ഇ എം ഐ ഡേറ്റ് എങ്കിൽ ആ ഓട്ടോ ഡെബിറ്റ് ആക്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പം ഒരു ഏഴ് രാവിലെ ഏഴ് മണിക്കായിരിക്കാം ഇവർ ക്യാഷ് എടുക്കുന്ന സങ്കല്പിക്കുക. ആ സമയത്ത് നമ്മുടെ അക്കൗണ്ടിൽ ക്യാഷ് ഇല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആവും. ബൗൺസ് ആവും, നമുക്ക് ഫൈൻ വരും, ചാർജുകൾ വരും. പക്ഷേ നമ്മൾ മാനുവലി പേ ചെയ്യുവാണെങ്കിൽ, ഞാനിപ്പം ചെയ്ത പോലെ മാനുവലി തന്നെ പേ ചെയ്യുവാണെങ്കിൽ നമുക്ക് ഇന്ന് ഇ എം ഐ ഡേറ്റിൻ്റെ അന്ന് വൈകുന്നേരം വേണമെങ്കിലും നമുക്ക് ആ പേയ്മെൻറ്റ് നടത്തുവാൻ സാധിക്കും. അതിന് മറ്റ് ബൗൺസിങ് ചാർജുകളൊന്നും വരുന്നില്ല. ഓക്കെ, അപ്പോൾ എപ്പോഴും ഞാൻ പ്രിഫർ ചെയ്യുന്നത് നമ്മൾ മാനുവലി പേ ചെയ്യുക, അതും യു പി ഐ ഉപയോഗിച്ച് ഗൂഗിൾ പേ മുഖേനയൊക്കെ പേ ചെയ്യുന്നതായിരിക്കും ഏറ്റവും സേഫ് എന്ന് പറയുന്നത്.